Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ആഗസ്റ്റ് 8, ഹിജ്റ വർഷം 1446 സഫർ 2, കൊല്ലവർഷം 1199 കർക്കിടകം 24 വ്യാഴാഴ്ച. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് യഥാർത്ഥ സ്വപ്നം. സ്വപ്നങ്ങൾ ഒരുപാട് കാണുക, ആ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക, ആ ചിന്തകളെ പ്രവൃത്തിയിലൂടെ സഫലമാക്കുക. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ സമയമെടുക്കുമെന്നതിനാൽ ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്. സ്വപ്നം കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നേടുവാനും സാധിക്കും. നമ്മുടെ സ്വപ്നങ്ങളുടെ ദിശയിലേക്ക് തൻ്റേടത്തോടെ തലയെടുപ്പോടെ തന്നെ പോകണം. വലിയ സ്വപ്നങ്ങളുടെ പൂർത്തീകരണം പലപ്പോഴും തോൽവിയിൽ അവസാനിച്ചേക്കാം. അത്തരം അവസ്ഥകളിൽ ആ അനുഭവ പാഠങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അതിജീവിക്കാനുള്ളതിനുള്ള പരിശീലനം നാം നേടിയിരിക്കണം. നമ്മൾ സ്വപ്നം കണ്ട ജീവിതം വെറും സ്വപ്നമായിരുന്നു എന്ന് തിരിച്ചറിയുന്നിടത്ത് നിന്നുമായിരിക്കണം നമ്മുടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. സ്വപ്നങ്ങൾ പലപ്പോഴും ഒരാശ്വാസമാണ്. ജീവിതത്തിൽ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നവരെ ഇത്തിരി നേരമെങ്കിലും നമ്മുടെ കൂടെ പിടിച്ചിരുത്താൻ സ്വപ്നങ്ങൾക്ക് മാത്രമേ കഴിയൂ. എന്നോ എപ്പോഴോ പാതി വഴിയിൽ മുറിഞ്ഞുപോയ സ്വപ്നങ്ങളാവണം പിന്നീട് ഓർമ്മയുടെ ഓളങ്ങളിൽ ഒഴിയാബാധയായി നമ്മുടെ പിറകെ കൂടിയത്. നമ്മൾ കണ്ട സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നൽകിയത് ഏതിനാണോ അതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് തിരിച്ചറിയുക. അത് നേടിയെടുക്കാനായി കഠിനമായി പ്രയത്നിക്കുക. സ്വപ്നങ്ങൾ കാണാൻ ആരെക്കൊണ്ടും സാധിക്കും. എന്നാൽ താൻ കണ്ട സ്വപ്നങ്ങളെ ഓമനിച്ച് തന്നോടൊപ്പം വളരാൻ അനുവദിച്ച് അതിനായി കഠിന പ്രയത്നം ചെയ്യുന്നവന് മാത്രമേ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ മധുരം നുകരാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതം വെറും സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി മാത്രമുള്ളതാകരുത്. ഓർക്കുക, നമ്മൾ കണ്ട സ്വപ്നങ്ങൾക്ക് നിറം പകരേണ്ടത് നമ്മൾ തന്നെയാണ്. വെറുതെ ഓർത്തിരിക്കാനുള്ളതല്ല നമ്മൾ കണ്ട സ്വപ്നങ്ങൾ. അത് നേടിയെടുക്കാൻ നാം ആത്മവിശ്വാസത്തോടെ പരിശ്രമിക്കുക തന്നെ വേണം. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.